ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോണ വീഡിയോ ആണ്. ഞാനും പ്യാപ്പിളയും കൂടിയും പിന്നെ അടിവാരത്തേക്ക് പോവാണ് കേട്ടോ. മോള് മൂത്ത ആൾ പ്യാപ്പിള അവിടെ ബിസിനസ്സായിട്ട് അവിടെ ഒരു വീടുണ്ട്. അപ്പോൾ മോളൊക്കെ വെള്ളിയാഴ്ച തന്നെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവാണ് ശനിയാഴ്ചന്റെ അന്ന്. അങ്ങനെ പോകുന്ന പോക്കിലുള്ള പല കാഴ്ചകളും നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആ വയനാട്ടിലേക്ക് അടിവാരം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെത്തണ്ട, എന്നാലും ആ ചുരം കയറണ്ടെന്നുള്ളൂ. പക്ഷേ ആ കാഴ്ചകളൊക്കെ ഒരു ഭംഗി തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കാഴ്ചകളും അവിടെ പോയ ശേഷമുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ പോയി വൈകുന്നേരം രാവിലെ തന്നെ പോയത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അവിടെ നോളജ് സിറ്റി ഉണ്ടല്ലോ, അതൊന്ന് കാണാൻ വേണ്ടിയുള്ള പോണ വഴിക്ക് വയലും നെല്ലൊക്കെ കണ്ടപ്പോൾ ഒന്ന് അവിടെയൊക്കെ ഒന്ന് നിർത്തി. ഒന്ന് കുട്ടികളായിട്ട് പോകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നിർത്തി അവിടുത്തെ കാഴ്ചകൾ കണ്ട് അങ്ങനെ മെല്ലെ സാവധാനം പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ബംഗ്ലാവാണിത്. പഴയ എന്തോ പണിയെടുക്കണ ടൈമിൽ എന്തോ എന്തോ ബ്ലോക്കായി പോയ ഒരു ഇതാണ്. നല്ല സ്പേസ് ഉണ്ട്, കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ നോളജ് സിറ്റിയിലെത്താനായി. അവിടുന്ന് പിന്നെ ചുരം കയറണ്ടല്ലോ, കയറുന്ന മുൻപേ തന്നെയാണ് നോളജ് സിറ്റി ഉള്ളത്. അങ്ങനെ അവിടെ പോയി ആ പുഴ ആ കയറുന്ന ഭാഗത്തുള്ളതാണ്. അവിടെ ഒരു കുതിര ഉണ്ടാവും, പിന്നെ ഒരു ഒട്ടകവും ഉണ്ട് കേട്ടോ. പക്ഷേ കുട്ടികളൊന്നും കയറിയില്ല. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ ഒരു അലിഫു സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് ആയിരുന്നു. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് അത് അതിന്റെ താഴെ ഭാഗമാണ്. ഒരു പള്ളിയാണല്ലോ അത്. നോളജ് സിറ്റിയിലൊരു പള്ളിയുണ്ട്. ആ പള്ളീന്റെ താഴെ ഭാഗമാണിത്. അവിടെ ഇങ്ങനെ ഹോട്ടലും ഉണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഇതിലാണ് പോയിട്ട് നിസ്കരിക്കേണ്ടത്. നമ്മൾ കയറിയ പാടെ അത്ര മഗ്‌രിബ് സമയമായിട്ടില്ല. അപ്പോൾ നമ്മൾ പോയി ഒരു ചായയൊക്കെ കുടിച്ച്, കുട്ടികളുള്ളതല്ലേ, അപ്പോൾ എല്ലാവരും ഇറങ്ങി ഒന്ന് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് അങ്ങനെ മെല്ലെ ആ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു നിൽക്കുക. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കൊരു ദിവസം പോയിട്ട് വേണമെങ്കിൽ വെറുതെ പുൽത്തകിടിയിലൊക്കെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് പറയാം. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഊത് വിൽക്കണ കട ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഇതിന് ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ എടുക്കുകയാണ്. അപ്പോൾ അതിന്റെ മുതലാളി ചായ കുടിക്കാനായിട്ട് പോയത്. അപ്പോൾ കണ്ടപ്പോൾ വരി വരി പറഞ്ഞ് വിളിച്ച് ഭയങ്കര നിർബന്ധമായിട്ട് വിളിച്ച്. അപ്പോൾ ഞാൻ സഫനോ പറഞ്ഞു വാ നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. മൂപ്പർക്ക് ഭയങ്കര സന്തോഷം, വരി വരി പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഊത് പിന്നെ അത്തറ് അങ്ങനത്തെ എന്തൊക്കെ കുറച്ച് കോസ്റ്റ്ലി സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ അതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ലാത്തതിനെ കൊണ്ട് മൂപ്പരിങ്ങനെ പറഞ്ഞു ഇത് ആ ഊതിന്റെ ആ സാധനമാണ് അത്, മരക്കഷ്ണം പോലുള്ളത്. അതേപോലെ തന്നെ അതിന്റെയൊക്കെ അത്തറുകളൊക്കെ ഉണ്ട്. പിന്നെ അല്ലാത്ത ഉണ്ട്, അല്ലാത്ത സ്പ്രേകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഊത് പുഹിക്കുന്ന ആ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ചോദിച്ച്, അപ്പോൾ പല റേറ്റാണെന്ന് പറഞ്ഞു. പലതും പല റേറ്റാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കയറിയപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് ഇത് കണ്ടോ, ഇതൊക്കെ ഊതാണല്ലോ, മരക്കഷ്ണമാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് മോക്ക് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ് മൂപ്പര്. അങ്ങനെ നമ്മൾ പിന്നെയും പുറത്തേക്ക് തന്നെ ഇറങ്ങി. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെ എല്ലായിടത്തും ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. ആ പള്ളി ചുറ്റും അടിയിൽ ബിൽഡിങ്സാണ്, പലതരം ഷോപ്പുകളാണ്. പക്ഷെ ഒരു 3-4 ഷോപ്പേ ഓപ്പൺ ആയിട്ടുള്ളൂ. പക്ഷെ ഇനിയും ഓപ്പൺ ആവാണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒട്ടകം ഉണ്ട് എന്ന്. ഇതാണ് ആ പള്ളി, അടിപൊളി പള്ളി കേട്ടോ. നമുക്ക് കിട്ടുന്ന വ്യൂ ഒക്കെ എടുത്തേക്കണ്. അത് ശരിക്കും ചുറ്റി കാണാൻ കുറച്ച് നടക്കാനുണ്ട്. നമ്മളെന്നിട്ട് പിന്നെ കുറച്ച് ഇത് കണ്ട് ഓരോ ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാറിൽ തന്നെയാണ് നമ്മൾ റൗണ്ട് അടിച്ചത്. അലിഫ് സ്കൂളിൻ്റെ ബിൽഡിങ് കൂടാതെ പിന്നെ ലാൻഡ്മാർക്കിൻ്റെ ഫ്ലാറ്റുകളുണ്ട് കേട്ടോ. ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ട്, പിന്നെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പ്യാപ്പിളിനെ അറിയുന്ന ആളുണ്ടായിരുന്നു, മോളെ പ്യാപ്പിളിനെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കിയിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വണ്ടി എടുത്തിട്ട് തന്നെ പോകണം അതിൻ്റെ ഉള്ളിലേക്ക്. കണ്ടോ പള്ളീൻ്റെ ഒരു ഭംഗി നോക്കി. ഇത് 4 ഭാഗത്തോ 5 ഭാഗത്തോ ഇതേപോലെ ഡോറുണ്ട് കേട്ടോ. ഓരോ ഡോറിനും ഓരോ പേരുകളാണ്. പിന്നെ മദീന ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിനും ഓരോ പേരുകളാണ്. കണ്ടോ ആ ബിൽഡിങ്സൊക്കെ നിൽക്കുന്ന സ്ഥലം. ഞാൻ പറയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആരായാലും നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. ആർട്ടിറ്റൊക്കെ ഏതായാലും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം, കാരണം അത്രയും നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കാറിൽ പോവാണ് കേട്ടോ. കണ്ടോ അവിടെ ആ മലകളൊക്കെ കാണുന്ന അടിപൊളി ഭംഗിയെന്ന് പറഞ്ഞാൽ അടിപൊളി ഭംഗിയാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കാറിലാണ് ചുറ്റി കണ്ടതെന്ന്. അത്രയും ഉണ്ട് നടക്കാൻ, നല്ലോണം നടക്കാനുണ്ട്. നമ്മളങ്ങനെ കാറിൽ അങ്ങനെ പോയിട്ട് എല്ലാ ഭാഗവും ചുറ്റി കണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ ലാൻഡ്മാർക്കിൻ്റെ ബിൽഡിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഷോപ്പ് അധികം ഒന്നും ഓപ്പൺ ആയിട്ടില്ല, ഒരു 4-ഓ 5 ഷോപ്പുകൾ ഓപ്പൺ ആയിട്ടുള്ളൂ. അങ്ങനെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ശേഷം ഞാൻ പിന്നെ വയനാട്ടിലേക്കൊക്കെ പോയിരുന്നു നമ്മൾ പിറ്റേ ദിവസം. പിന്നെ നമ്മൾ ശനിയാഴ്ചയാണ് പോണത്. ശനിയാഴ്ച ഇവിടെ വൈകിട്ടാണ് വന്നിട്ടത്. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് നേരം വൈകി. നമ്മൾ മഗ്‌രിബ് നിസ്കാരം വരെ അവിടെ നിന്ന് അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇവിടുന്ന് പോയത്. കണ്ടോ പള്ളീൻ്റെ കാഴ്ച കണ്ടോ, ലാൻഡ്മാർക്കിലേക്ക് പോകുന്ന ഭാഗത്തുള്ള കാഴ്ചകളാണ്.
അടിപൊളിയാണ് അല്ലേ? നല്ല രസമായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കുമായിട്ട് കാണല്ലോ, എല്ലാവർക്കും പോയി കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പോയി കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ വീഡിയോ. കാരണം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും കാണാനുള്ളത്. എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് നടന്നൊന്ന് പോയിട്ട് കണ്ടോളാൻ പറ്റൂല. അത്രയും തിരക്കുണ്ട് കേട്ടോ, നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷെ പെണ്ണുങ്ങൾക്ക് ഒരു സമയത്തെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേ ആ ടൈം കഴിഞ്ഞ് കാരണം. പക്ഷേ പള്ളീൻ്റെ ഉള്ളിൽ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. മോളെ പ്യാപ്പിള അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ, മഗ്‌രിബ് നിസ്കരിക്കാൻ കയറിയപ്പോൾ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അപ്പോൾ നല്ല രസമല്ലേ, എല്ലാവരും പറഞ്ഞു ആ പള്ളീൻ്റെ ഉള്ളിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് കയറാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, പ്യാപ്പിള തന്നെ എടുത്തിട്ട് എനിക്ക് കൊണ്ടുതന്ന്. അങ്ങനെ നമ്മൾ ലാൻഡ് മാർക്കിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടുത്തെ ബിൽഡിങ്, ആ ഫ്ലാറ്റിൻ്റെ മേലെയുള്ള കാഴ്ച നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തൊരു വ്യൂ ആണോ, എന്താ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ഈ പൂക്കൾ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അവിടെ ഒരു കല്യാണത്തിൻ്റെ പാർട്ടി കഴിഞ്ഞിട്ടേ അവർ ഫോട്ടോ ഷൂട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്യാപ്പിളിനെയും പെണ്ണിനൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞ് അവരങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂപ്പര് പറഞ്ഞ പ്യാപ്പിളിൻ്റെ ഫ്രണ്ടിനെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കി, നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളൊന്നും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല, കാരണം നമ്മൾ വെറുതെ കാണാൻ പോയതല്ലേ. അങ്ങനെ ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. എന്ത് അടിപൊളിയായിട്ടുണ്ടെന്നറിയോ, ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലുള്ള കാഴ്ചയാണിത്. നല്ല രസമായിട്ടില്ലേ? എന്തൊരു ഭംഗിയാണ്. ആ ടൈമും അതായതിനൊക്കെ ഉണ്ട്. ആ 4 മണി 5 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ പോയി നല്ലൊരു പ്രകൃതി, എന്താ പറയുക, ഭയങ്കര ഒരു പിന്നെ സന്തോഷമായിട്ട് തോന്നി. ഇങ്ങനെ കണ്ടോ പാടത്ത് കൊക്കുകളൊക്കെ അവരുടെ ഭക്ഷണത്തിനായിട്ട് വന്നതും നല്ല രസമായിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങി അവിടെ റിസപ്ഷൻ്റെ അല്ല വേറെ ഭാഗത്ത് തന്നെ ഇതേപോലെ പിന്നെ പാർട്ടി പിന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെറിയൊക്കെ പരിപാടികളൊക്കെ അവിടെ നിന്ന് കഴിക്കാനുള്ള പിന്നെ ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലവും സ്വിമ്മിങ് പൂളും ഒക്കെ കാണിച്ചു തന്നെ കേട്ടോ. അവർ നന്നായിട്ട് കാണിച്ചു തന്നെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബായിപ്പോയി. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോയി. ഇത് പെണ്ണുങ്ങളെ ഭാഗമാണ് കേട്ടോ. പെണ്ണുങ്ങളെ പള്ളീൻ്റെ ഉൾഭാഗമാണിത്. അത്ര AC ആയിട്ടാണ്, ഫുൾ AC ആയിട്ട് നല്ല അടിപൊളി പള്ളി. ഇതാണ് ആണുങ്ങളെ ഭാഗത്തുള്ള പള്ളീൻ്റെ. പെണ്ണുങ്ങളെ ഭാഗത്ത് ഇങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ, സാധാ നോർമലായിട്ടായിരുന്നുള്ളത്. അങ്ങനെ മരുമോനെടുത്ത് തന്നതാണ്, ഒരു പള്ളി പോയപ്പോൾ ഓരെടുത്ത് തന്നതാണ് ഈ വീഡിയോസ്. കണ്ടോ, എല്ലാ തൂണിലും ലൈറ്റൊക്കെ കത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു രസമായിട്ടുണ്ട്. അവിടെയൊക്കെ പിന്നെ അതിൻ്റെ മേലൊക്കെ ഈ ചിത്രങ്ങളൊക്കെ കണ്ടില്ല, അതിൽ അറബി എഴുത്തൊക്കെ ഉണ്ട്. അങ്ങനായിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് നമുക്ക് എപ്പോഴും പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ആ മിമ്പറൊക്കെ കണ്ടോ, നല്ല എല്ലാവരും മഗ്‌രിബിന് അത്രയും ആൾക്കാരും ഉണ്ട് കേട്ടോ. അത്ര വലിയ പള്ളിയാണെങ്കിലും ആൾക്കാർ അത്യാവശ്യം ഉണ്ട് അവിടെ. ടൂറിസ്റ്റ് വരുന്നുണ്ട് അവിടേക്ക്. ബസ്സിലൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് അവിടെ. നമ്മൾ പിന്നെ അവിടെ അടുത്തല്ലേ വെച്ചൊന്ന് കാണല്ലോ. പിന്നെ ഇതിൻ്റെ തന്നെ ഈ നോളജ് സിറ്റിയിൽ തന്നെ റോബോട്ടിൻ്റെ ഒക്കെ ഒരു ഇതായിട്ട് വേറൊരു ഭാഗത്തുണ്ട്. അത് കുട്ടികൾ കയറുന്നതിന് പൈസ ഒക്കെ കൊടുക്കണം. മക്കൾ ഇതിൻ്റെ മുൻപേ പോയപ്പോൾ അവർ കയറിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പിന്നീടുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞ് എല്ലാവരും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ ഉള്ള കാഴ്ചകളാണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.